Hello friends, welcome back to our YouTube channel. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോസ് പോലെ ഡാൻസ് അല്ല ചെയ്യുന്നത്, മലയാളം റെസിറ്റേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അനിയത്തി ഇല്ല കേട്ടോ. അടുത്ത വീ അടുത്ത വീഡിയോയിൽ അവളെ കാണത്തുള്ളൂ, ഞാൻ കാണത്തില്ല. കാരണം ഈ വീഡിയോയും അടുത്ത വീഡിയോയും ഞങ്ങൾ മലയാളം റെസിറ്റേഷൻ ആണ് ആലപിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ സമപ്രായക്കാർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ കോമ്പറ്റീഷനൊക്കെ ആലപിക്കാൻ പറ്റിയ നല്ല രണ്ട് കവിതകളാണ് കേട്ടോ ഈ വീഡിയോയും അടുത്ത വീഡിയോയും. കാരണം ആ ലാസ്റ്റ് ഭാഗമൊക്കെ ആകുമ്പോൾ നമുക്ക് പാടുമ്പോൾ തന്നെ അറിയാം നമുക്ക് അതിൻ്റെ ഒരു ഫീല്. അത് നിങ്ങളതുകൊണ്ട് ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പം പിന്നെ എല്ലാ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് കഴിഞ്ഞ രണ്ട് വീഡിയോസ്. ഞങ്ങൾ രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആദ്യത്തെ വീഡിയോസിൽ ഞങ്ങൾക്ക് one point nine K plus viewers ആയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് one point one K plus viewers ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഇനിയും വരുന്ന വീഡിയോസും ഞങ്ങളെ ഇതേ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമസ്കാരം. ഏഷ്യയുടെ മേൽ സൂര്യനായി പ്രകാശം ചൊരിഞ്ഞ ബുദ്ധനെ പുരാവസ്തുവാക്കി വിലയിടുന്ന പുതിയ ലോകം. ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ പുരാവസ്തു. ഭക്തജനത്തിരക്കേറുമാ കോവിലിൻ തൊട്ടരികത്തെ പെരുവഴിയോരത്ത് പാവം പഥികൻ തളർന്നിളവേൽക്കുന്നൊരാ വടവൃക്ഷ ചുവട്ടിൽ ഇരിപ്പു നീ. കീഴാളർ മുങ്ങിക്കുളിക്കും കുളത്തിന്റെ ആഴത്തിലെത്ര നാൾ വീണു കിടന്നു നീ. ആരെന്നറിയാതെ പിന്നെ എന്നോ നിന്നെ ആരുടെയോ കൈകൾ മുങ്ങിയെടുത്തുവോ. ചമ്രം പടിഞ്ഞുള്ളിരുപ്പും കറുപ്പിന്റെ ചന്തമിഴും പാതി നഗ്നമാമേനിയും. പ്രാകൃതനാമൊരു ഗോത്രദൈവത്തിന്റെ ആകൃതി നിന്നിൽ ദർശിച്ചു പ്രമാണിമാർ. കന്നും ചെറുമരും മാത്രം കുളിക്കുവാൻ വന്നിറങ്ങിത്തൊട്ടശുദ്ധമാക്കും നീറ്റിൽ കന്നിമഴ വന്നു പോകേ വിശുദ്ധമാം വെൺതാമരകൾ വിരിയുന്നതെങ്ങനെ? ചോദ്യങ്ങൾ പാടില്ല. ഏത് ഗോത്രസ്മൃതി ചേറ്റിൽ നിന്നീ ശിലാപത്മം ഉയർത്തുവോ? ആരോരുമുറ്റവരില്ലാത്തവർക്ക് അനാഥാലയം പോലെ ഈ ആൾത്തറ നിന്റെയായി. ഒറ്റയ്ക്കിരിക്കുകയാണെന്ന സംഭ്രമം ഒട്ടുമില്ല മുഖത്തെന്തൊരു ശാന്തത. ഒക്കെയും തച്ചുടയ്ക്കാറുള്ള കാലവും നിത്യശുശ്രൂഷ നിരതമായി മാറുന്നു. കൗതുകം കൂറുന്ന ബാല്യ നൈർമല്യങ്ങൾ കാണുന്നു നിന്നെ കറുത്തൊരു ദൈവമായി. ഉത്സവത്തിൻ കൊടിയേറുന്നു താഴുന്നു, മത്സരത്തിൻ ചെണ്ടമേളം പെരുകുന്നു. ദൈവമാ കോവിലിൽ ഉണ്ടും ഉറങ്ങിയും മേവുന്നു, നീ പുറം പോക്കിലിരിക്കുന്നു. കുത്തിക്കുറിച്ചു നിൻ പിന്നിൽ കരുമാടിക്കുട്ടനെന്നാരോ നിനക്കു പേർ ചാർത്തുന്നു. എത്രയോ കാലമായി ഇങ്ങനെ ഈ പടുവൃദ്ധനാകും വടവൃക്ഷത്തിനു കീഴെ ഭക്തജനശല്യമില്ലാതെ നേർച്ച നൈവേദ്യങ്ങളില്ലാതെ കാര്യസാധ്യത്തിനായാരുമേ വന്നു കുമ്പിട്ടു കൈകൂപ്പാതെ, ആരും തൊഴിലുണർത്താതെ ഉറക്കാതെ നീയൊരേ പത്മാസനത്തിലിരിക്കുന്നു. ഉണ്ണിക്കിടാവിനെ മാറോടണച്ചൊന്ന് ഒന്നും അറിയാതുറങ്ങും സ്വപത്നിയെ പിന്തിരിഞ്ഞന്ത്യമായൊന്നു നോക്കി സ്വയം ബന്ധവിമുക്തി വരിച്ചതുമാത്മാവിൻ വിശ്വവിശാലതയാകും സഹസ്രാര പത്മം വിടർന്നതിൻ ദർശനമാർന്നതും. മുത്തുക്കുടയും മുടിപ്പൊന്നുമില്ലാതെ ഉത്തുംഗ ശീർഷനായി ദുഃഖസത്യങ്ങൾക്ക് നിത്യനിവാരണമാരാഞ്ഞനന്തമായി രഥ്യകൾ പിന്നിട്ട് ബോധിവൃക്ഷച്ചോട്ടിലെത്തി. ആത്മാവിൻ അഗാധ തലങ്ങളിൽ നിദ്രാണമാം ബോധപൗർണമിയെ സ്വയം തോറ്റിയുണർത്തി നീ ബുദ്ധനായി തീർന്നതും ആർദ്ധലോകത്തിനഭയമായി വന്നതും കൊല്ലലും കൊല്ലിക്കലുമില്ലിനി യുദ്ധമില്ലിനി എന്നൊരു സമ്രാട്ടിനെ കൊണ്ട് യുദ്ധക്കളത്തിൽ നിന്നുച്ചത്തിലോദിച്ചൊരുൾ ബുദ്ധത തൻ നിലാവായുദിച്ചതും ഇന്നാട്ടിലും നീ ഒരന്യൻ, നീ അധകൃതൻ, നീ തരുച്ഛായ നിന്നാലയം നീയും പുരാവസ്തു. നന്ദി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനലിലൂടെ ഡാൻസോ റെസിറ്റേഷനോ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ്, പിന്നെ ഡിസൈനിങ്, കുക്കിങ്, ക്ലീനിങ് ഇതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ. ആ കൂടെ തന്നെ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നിടം വരെ ബൈ ബൈ.